Hey guys, welcome back new video. നമ്മളിന്ന് രാവിലെ ഏഴരയ്ക്ക് ഇറങ്ങിയാണ്. ഇറങ്ങിയപ്പോൾ തന്നെ നല്ല രീതിയിൽ മഴയുണ്ട് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നല്ലൊരു പൊറോട്ടയും അടിപൊളി ബീഫും കഴിക്കാൻ നേരെ ഏനാത്തോട്ട് പോവാണ്. നമ്മൾ പൊറോട്ടയും ബീഫും കേട്ടാൽ ഒറ്റ സ്പോട്ടേ ഉള്ളൂ നമുക്കത് നമ്മുടെ സ്വന്തം തൃപ്തിയാണ്. ഗൈസ്, നമ്മൾ നേരത്തെയും ഒരു വട്ടം ഇവിടെ വന്ന് ഫുഡ് കഴിച്ചതിൻ്റെ വീഡിയോ ഇട്ടതാണ്. പൊറോട്ടയും ബീഫും എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വികാരമാണ്. സത്യം പറഞ്ഞാൽ അടിപൊളി ഐറ്റമാണ് ഇവിടുത്തെ. നേരെ വന്നിരുന്നപ്പോൾ തന്നെ ചേട്ടൻ്റെ അടുത്ത് ഒന്നും പറയേണ്ടി വന്നില്ല. നേരെ പൊറോട്ടയും ബീഫും കൊണ്ടുവച്ചു. നല്ല ആവി പറക്കുന്ന പൊറോട്ടയും നല്ല ചൂട് ബീഫും കേട്ടോ. ബീഫിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറവാണെങ്കിലും ക്വാളിറ്റി അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. പൊറോട്ട കൂടെ ഭയങ്കര രസമാണ് കഴിക്കാൻ. ചേട്ടൻ പൊറോട്ടയുടെ കൂടെ തന്നെ നല്ല അടിപൊളി കുറച്ച് ചമ്മന്തി കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ ചമ്മന്തിയിലൊന്ന് മുക്കി, എന്നിട്ട് ബീഫിൻ്റെ ചാറിലൊന്ന് മുക്കി, എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു പീസ് എടുത്ത്, ഓഹ് എൻ്റെ ദൈവമേ, ഒരു രക്ഷയില്ല. ചമ്മന്തിയും പൊറോട്ടയുടെ ഭയങ്കര എനിക്കിഷ്ടമാണ് കഴിക്കാൻ. അടിപൊളിയാണ് ഇവിടുത്തെ സാധനം, നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. കഴിഞ്ഞ പ്രാവശ്യം സ്പോട്ട് പറഞ്ഞാണ് നമ്മുടെ പഴയ പാലം, ഏനാത്ത് പഴയ പാലം, ഏനാത്ത് ടൗണിൽ ഇറങ്ങി വരണം കേട്ടോ. ഏനാത്ത് പഴയ പാലത്തിൻ്റെ അടുത്തായിട്ടാണ്. അവിടെ എസ് ബി ഐ ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഗൈസ്, ഒരിക്കലും മിസ് ചെയ്യരുത്.